ചൈനയിലേക്ക് ചേക്കേറാൻ ഒരുങ്ങുകയാണ് ടെസ്ല എന്നുള്ളതാണ് ഏറ്റവും പുതിയ വിവരങ്ങൾ. അതിനു വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകളും ടെസ്ല നടത്തുന്നുണ്ട്. എന്തുകൊണ്ടാണ് ടെസ്ല ഇങ്ങനെ ഒരു നീക്കത്തിലേക്ക് പോകുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇലോൺ മസ്കും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും തമ്മിലുണ്ടായിട്ടുള്ള പ്രശ്നങ്ങൾ തന്നെയാണ് ഇതിൻ്റെ ഹേതു എന്ന് നമുക്ക് മണ മനസ്സിലാക്കാൻ കഴിയും. എന്തുകൊണ്ടാണ് ഇവർ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുന്നത്? അതായത് ഇലോൺ മസ്കിൻ്റെ ഏറ്റവും വലിയ സ്വപ്ന പദ്ധതിയായിരുന്നു ടെസ്ലയുടെ ഇലക്ട്രിക് വാഹനങ്ങൾ എന്നുള്ളത്. ഈ ഇലക്ട്രിക് വാഹനങ്ങളൊക്കെ തന്നെ അമേരിക്കയിൽ ചാർജിങ് സ്റ്റേഷനുകൾ പരിമിതമായതിനാൽ തന്നെ വലിയ തോതിൽ ആൾക്കാരുടെ ഇടയിലേക്ക് സ്വീകാര്യതയിലേക്ക് എത്തിയില്ല എന്നുള്ളതാണ്. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം മസ്ക് ചെയ്തത് വെച്ചാൽ അമേരിക്കയിൽ സോളാർ പ്ലാന്റുകൾ സ്ഥാപിച്ചു. വലിയ തോതിലുള്ള സോളാർ പ്ലാന്റുകൾ ഒരുക്കുകയും അതിൽ നിന്ന് പുനരുപയോഗ ഊർജ്ജം എടുത്തുകൊണ്ട് ചാർജിങ് പോയിന്റുകൾ സ്ഥാപിക്കുകയുമായിരുന്നു ടെസ്ലയുടെ ലക്ഷ്യം. അതിനു വേണ്ടിയിട്ട് മസ്ക് നിരന്തരമായി പ്രവർത്തനങ്ങൾ നടത്തി. ഈ ചാർജിങ് സ്റ്റേഷനുകൾ അമേരിക്കൻ സർക്കാർ സ്ഥാപിക്കും എന്നുള്ളതൊക്കെയായിരുന്നു ആദ്യഘട്ടത്തിലെ ധാരണ. എന്നാൽ പിന്നീട് ഈ ധാരണകളെല്ലാം തന്നെ അമേരിക്ക ലംഘിച്ചുകൊണ്ടിരുന്നു. നിരന്തരമായിട്ട് ഈ ഇലക്ട്രിക് വാഹനങ്ങൾക്കെതിരെ ട്രംപ് നിലപാടെടുത്തതും വലിയ ചോദ്യങ്ങൾ ഉയർത്തുകയും ചെയ്തു. അതായത് ഈ നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ കബളിപ്പിക്കലാണ് ഇലക്ട്രിക് വാഹനങ്ങൾ എന്നായിരുന്നു ട്രംപ് പറഞ്ഞത്. അതുപോലെ തന്നെ ലോകം ആശ്രയിക്കേണ്ടത് ഫോസിൽ ഫ്യൂവലിനെയും ഈ പറയുന്ന ഭൂമിയിൽ നിന്ന് കുഴിച്ചെടുക്കുന്ന മറ്റിന്ധനങ്ങളെയും തന്നെ ആയിരിക്കണം എന്നുള്ളതും ട്രംപ് പറഞ്ഞൊരു കാര്യമാണ്. അതൊക്കെയാണ് പ്രായോഗികം. ഈ പറയുന്ന ഇലക്ട്രിക് വാഹനങ്ങൾ പ്രായോഗികമല്ല എന്നൊരു നിലപാട് ട്രംപ് എടുക്കുകയും ചെയ്തു. ഈ ട്രംപിൻ്റെ നിലപാടിൻ്റെ അടിസ്ഥാനത്തിൽ ജനങ്ങളിൽ വലിയ അവമതിപ്പ് ഇലക്ട്രിക് വാഹനങ്ങളെ പറ്റി ഉണ്ടാക്കി. അതുകൊണ്ട് തന്നെ എന്ത് സംഭവിച്ചു എന്ന് വെച്ചാൽ സ്വാഭാവികമായും അനുയോജ്യമായ മറ്റ് ഊർജ്ജ സംവിധാനങ്ങൾ സ്വീകരിച്ചുകൊണ്ട് ഉയർന്നു വരേണ്ട ഇലക്ട്രിക് വാഹന വിപണി വലിയ രീതിയിൽ തകർന്നു പോവുകയുണ്ടായി. നേരെ മറിച്ച് ചൈനയിൽ വൻതോതിലുള്ള കുതിച്ചുകയറ്റമാണ് ഇലക്ട്രിക് വിപണിയിൽ ഉണ്ടായത് എന്നുള്ളതാണ്. ലോകത്തിൻ്റെ തന്നെ ഏതാണ്ട് അറുപത് ശതമാനത്തോളം വരുന്ന ഇലക്ട്രിക് വാഹനങ്ങൾ ഇന്ന് സംഭാവന ചെയ്യുന്നതും ചൈനയാണെന്നുള്ളത് നമുക്കറിയാം. അതിനുവേണ്ട ബാറ്ററികൾ, അസംസ്കൃത പദാർത്ഥങ്ങൾ, ഇതിനുപയോഗിക്കുന്ന മറ്റ് ഇലക്ട്രോണിക് പ്രോഡക്റ്റുകൾ, ഇതെല്ലാം തന്നെ ചൈനയാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. അങ്ങനെ ഒരു ഇലക്ട്രിക് ഹബ്ബായി, ഇലക്ട്രിക് വാഹനങ്ങളുടെ ഒരു ഹബ്ബായിട്ട് ചൈന മാറുമ്പോഴാണ് ഇലോൺ മസ്ക് തൻ്റെ ചുവട് മാറ്റം ചൈനയിലേക്ക് കൊണ്ടുപോകാനായിട്ടുള്ള ശ്രമങ്ങൾ നടത്തുന്നത്. അങ്ങനെയാണെങ്കിൽ ചൈനയിൽ വലിയ രീതിയിലുള്ള മാറ്റമുണ്ടാകും. കാരണം അമേരിക്ക വിട്ടാൽ, അമേരിക്ക ടെസ്ല വിടുകയാണെങ്കിൽ അത് അമേരിക്കൻ വിപണിക്ക് വലിയ തിരിച്ചടി ഉണ്ടാകും. മസ്കിന് സ്വീകാര്യമായിട്ടുള്ള ഒരു വിപണി ചൈനയിൽ ഒരുങ്ങുകയും ചെയ്യും. അത് ടെസ്ലയ്ക്ക് വലിയ കുതിപ്പാകും, ചൈനയ്ക്ക് കുതിപ്പാകും, അമേരിക്കയ്ക്ക് അതേസമയം കിതപ്പുമാകും. കാരണം ഉറ്റ ചങ്ങാതിയായ മസ്കാണ് ട്രംപിൻ്റെ ശത്രുവായി മാറിയത്. ഇത് ട്രംപിനേറ്റ ഏറ്റവും വലിയ അടിയാണ്. കാരണം ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു ചങ്ങാതി ശത്രുവായി മാറിക്കഴിഞ്ഞാൽ അതിൻ്റെ പരിണിതഫലം രൂക്ഷമായിരിക്കും. ശത്രുവിനെ തിരിച്ചറിയാനും ശത്രുവിൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കാനുമുള്ള ബുദ്ധിമുട്ട് ഒരു മിത്രം ശത്രുവാകുമ്പോൾ ഇല്ല എന്നുള്ളതാണ് ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ ട്രംപിനോട് ഉടക്കി നിൽക്കുന്ന മസ്ക് സ്വന്തം പാർട്ടി രൂപീകരിച്ച് ട്രംപിനെതിരെ ഒരു നീക്കം നടത്താനുള്ള ശ്രമം വരെ നടത്തുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ട്രംപിന് അധികകാലം വാഴാൻ പറ്റാത്ത രീതിയിൽ ഒരു വീഴ്ച സമ്മാനിക്കാനും ഒരു പക്ഷേ മസ്ക് കാരണമായേക്കും എന്നുള്ളതാണ് ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്നുള്ളത്. അപ്പോൾ മസ്ക് തൻ്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ കൂടി വേണ്ടിയിട്ടാണ് ട്രംപിനെ അധികാരത്തിലെത്താനായി സഹായിച്ചത്. എന്നാൽ ട്രംപിൻ്റെ ഭരണകാലത്ത് പുനരുപയോഗ സബ്സിഡികൾ, പുനരുപയോഗ ഊർജത്തിനായുള്ള സബ്സിഡികൾ വെട്ടിക്കുറയ്ക്കുകയും കാലാവസ്ഥാ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് ചെയ്യേണ്ടിയിരുന്ന ധനസഹായങ്ങൾ നിർത്തിവെക്കുകയൊക്കെ ചെയ്തു. ഇത് ആഗോളതലത്തിൽ തന്നെ അമേരിക്കക്കെതിരായിട്ടുള്ള വലിയ വികാരത്തിന് കാരണമായി. ഗ്രേറ്റ തുംബർഗിനെ പോലെയുള്ളവരൊക്കെ തന്നെ പരിസ്ഥിതിക്കായി പോരാട്ടം നടത്തുമ്പോഴാണ് ട്രംപിന് അതിന് വിപരീതമായിട്ടുള്ള പ്രവർത്തനം നടത്തുന്നത്. അതായത് വ്യവസായ ഫാക്ടറികൾ അതുപോലുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുന്ന പ്രകൃതി ദോഷകരമായ പ്രവർത്തനങ്ങളൊന്നും തന്നെ പ്രകൃതിയെ ദോഷകരമായി ബാധിക്കുന്നതല്ല എന്നാണ് ട്രംപിൻ്റെ അവകാശവാദം. അതുപോലെ തന്നെ വനനശീകരണമൊക്കെ നടത്തിയാലും അതൊന്നും പ്രകൃതിയെ ബാധിക്കില്ല, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല, വനമൊക്കെ വെട്ടി വെളുപ്പിച്ച് അവിടെ വലിയ ഫാക്ടറികൾ പണിയുന്നതിലും തെറ്റില്ല എന്നാണ് ട്രംപിൻ്റെ പക്ഷമെന്നുള്ളതാണ്. അങ്ങനെ വരുമ്പോൾ വലിയ രീതിയിലുള്ള പ്രകൃതി ആഘാതങ്ങളുണ്ട്. ഈ ആഘാതങ്ങൾ കുറയ്ക്കുക എന്ന ലക്ഷ്യവും കൂടി വെച്ചുകൊണ്ടാണ് ഒരു പുതിയ ബിസിനസ് എന്ന നിലയ്ക്കും ടെസ്ല തങ്ങളുടെ ഇലക്ട്രിക് വാഹന വിപണിയെ മുന്നോട്ട് വെച്ചിരുന്നത്. എന്നാൽ അമേരിക്കയിൽ ഈ പറയുന്ന ആവശ്യത്തിനുള്ള ചാർജിങ് പോയിന്റുകളില്ല, മറ്റ് സംവിധാനങ്ങളില്ല, സൗരോർജ്ജ ഉൽപ്പാദനത്തിനായിട്ടുള്ള പ്രവർത്തനങ്ങളും നടക്കുന്നില്ല. അങ്ങനെ വന്നതോടുകൂടി തന്നെ മസ്കിന് ഇതിന് വലിയ അപമതിപ്പുണ്ടാകുന്നു. ഈ പറയുന്ന പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകാൻ കഴിയാതെ വരുന്നു. അങ്ങനെ അമേരിക്കയുമായിട്ട്, അമേരിക്കയുടെ പല കാര്യങ്ങളുമായിട്ട് സർക്കാർ പദ്ധതികളുമായി പോലും സഹകരിച്ചിരുന്ന ട്രംപ് സെല ഈ പറയുന്ന മസ്ക് അതിൽ നിന്നെല്ലാം വിഡ്രോ ചെയ്യുകയാണ്. അങ്ങനെ വിഡ്രോ ചെയ്യുന്ന മസ്ക് നേരെ ചൈനയിലേക്ക് പോകാനുള്ള എല്ലാ സാധ്യതയുമുണ്ടെന്നാണ് ഇവിടെ ചൂണ്ടിക്കാട്ടപ്പെടുന്ന കാര്യം. ചൈനയുടെ വേഗത അമേരിക്കയെ അത്ഭുതപ്പെടുത്തുകയാണ് എന്നാണ് നമുക്ക് ആദ്യഘട്ടത്തിൽ തന്നെ മനസ്സിലാക്കാൻ കഴിയുന്നത്. കഴിഞ്ഞ ആറ് മാസത്തിനുള്ളിൽ നൂറ്റി തൊണ്ണൂറ്റി എട്ട് ജിഗാവാട്ട് സൗരോർജ്ജവും നാൽപ്പത്തിയാറ് ജിഗാവാട്ട് കാറ്റാടി ശേഷിയും അവർ കൂട്ടിച്ചേർത്തു എന്നുള്ളതാണ്. അതിൻ്റെ അവരുടെ ഊർജ്ജ മേഖലയിലേക്ക് ചേർത്ത് ചേർത്തതായിട്ട് അവർ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ബീജിങ്ങിനായുള്ള ലോകത്തിലെ ഏറ്റവും വലിയ ഹൈഡ്രോ സ്റ്റോറേജ് പ്ലാന്റും വ്യാവസായിക ബാറ്ററി പദ്ധതികളും പൂർത്തിയാക്കി കഴിഞ്ഞിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മാത്രം തൊണ്ണൂറ് ലക്ഷം പേർക്ക് തൊണ്ണൂറ് ലക്ഷത്തിലധികം ഇലക്ട്രിക് വാഹനങ്ങൾ വിറ്റഴിക്കുകയും ഇരുപത്തിയഞ്ച് ലക്ഷം ചാർജിംഗ് സ്റ്റേഷനുകൾ സ്ഥാപിക്കുകയും ചെയ്തു. അതായത് നമ്മളുടെ പെട്രോൾ പമ്പുകൾ എത്തരത്തിലാണ് പ്രവർത്തിക്കുന്നത്, സുഗമമായി പെട്രോൾ കിട്ടുകയും വാഹനങ്ങൾ പോവുകയും ചെയ്യുന്നത് പോലെ അതിവേഗ ചാർജിംഗ് സ്റ്റേഷനുകളെല്ലാം തന്നെ ചൈനയിൽ നിറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. അവരുടെ ഗ്രാമീണ നഗര വ്യത്യാസമില്ലാതെ ചാർജിംഗ് പോയിന്റുകൾ നിറഞ്ഞിരിക്കുന്നു. ഈ പറയുന്ന ചാർജിംഗ് പോയിന്റുകളെല്ലാം തന്നെ പ്രായോഗികമല്ല എന്ന് പറഞ്ഞ ട്രംപിൻ്റെ ലോകത്ത് നിന്ന് അല്ലെങ്കിൽ ട്രംപിൻ്റെ രാജ്യത്ത് നിന്ന് നേർ വിപരീതമായ ഒരു കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ കഴിയുക എന്നുള്ളതാണ്. അപ്പോൾ ഗതാഗത മേഖലയിൽ ചൈന മുന്നിട്ട് നിൽക്കുന്നത് അമേരിക്കയ്ക്ക് ഒരു ഭീഷണിയായി മാറിക്കൊണ്ടിരിക്കുന്നു. ലോകരാജ്യങ്ങളിലേക്കെല്ലാം തന്നെ ചൈനീസ് കാറുകൾ, ചൈനീസ് ഇലക്ട്രിക് കാറുകളെല്ലാം തന്നെ എത്തിക്കൊണ്ടിരിക്കുന്നു. നമ്മളുടെ നിരത്തുകളിൽ പോലും ഇപ്പോൾ ബി വൈ ഡി അടക്കമുള്ള കമ്പനികൾ എത്തുകയാണ്. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ ഇത് വലിയ തോതിൽ അമേരിക്കയ്ക്ക് തിരിച്ചടിയാവും. പോരാത്തതിന് മസ്ക് കൂടി ചൈനയ്ക്കൊപ്പം ചേരുകയാണെങ്കിൽ അത് ട്രംപിൻ്റെ ഭരണത്തിൻ്റെ ഏറ്റവും വലിയ പോരായ്മയെ എടുത്തു കാട്ടപ്പെടുകയും ചെയ്യും. ഭാവിയിലെ ഏറ്റവും വലിയ വ്യവസായമായി കണക്കാക്കപ്പെടുന്ന ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസുമായിട്ട് വൻതോതിൽ ഈ പറയുന്ന വൈദ്യുതോൽപാദനത്തിന് ബന്ധമുണ്ട്. കാരണം ഭാവിയിൽ അതിനു വേണ്ടിയിട്ട് കൂടി വൈദ്യുതോൽപാദനം നടത്തേണ്ടി വരും. നമുക്കറിയാം, ബ്രഹ്മപുത്ര റിവറിൽ ഈ പറയുന്ന ചൈന നിർമ്മിക്കുന്ന ലോകത്തിലെ ഏറ്റവും വലിയ ഡാമിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യമെന്ന് പറയുന്നത് അവരുടെ ഈ ഉയ്ഗുർ മേഖലയിൽ സ്ഥാപിക്കപ്പെടുന്ന എ ഐ ക്യാമ്പസുകൾക്ക്, എ ഐ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള വലിയ ക്യാമ്പസുകൾ സ്ഥാപിക്കുന്നുണ്ട്. അതിലേക്കുള്ള ഊർജ്ജം എത്തിക്കുക എന്നുള്ളതാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ഹൈഡ്രോ ഇലക്ട്രിക് പദ്ധതി തന്നെ ഇപ്പോൾ ചൈനയുടെ കയ്യിലിരിക്കുമ്പോൾ അതിലും വലിയ ഒരു പദ്ധതിയാണ് ബ്രഹ്മപുത്ര നദിയിൽ ചൈന നിർമ്മിക്കുന്നത്. അപ്പോൾ അത്രയേറെ ഊർജത്തിൻ്റെ ആവശ്യം അവർക്കുണ്ട്. അപ്പോൾ പരമ്പരാഗത ഊർജങ്ങളെ ആശ്രയിക്കാതെ പുനരുപയോഗ ഊർജങ്ങളെ കൂടുതൽ ഡിപ്പെൻഡ് ചെയ്യുക, അതിനെ ആശ്രയിക്കുക എന്നുള്ള നയമാണ് ഇവിടെ ചൈന മുന്നോട്ട് വയ്ക്കുന്നത്. അതേ നയമുള്ള ഇലോൺ മസ്ക് അമേരിക്കയിൽ ഒരു പിന്തുണയും ലഭിക്കാതെ വരുന്ന അവസ്ഥയിൽ തൻ്റെ ബിസിനസ്സുമായി മുന്നോട്ട് പോകാൻ തന്നെ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ ചൈനയിലേക്ക് എത്തിയാൽ തനിക്ക് ഏറ്റവും സൗകര്യപ്രദമായ അവസരങ്ങൾ അവിടെ ഉണ്ടാക്കാൻ സർക്കാർ ഒരുങ്ങ ഒരുക്കമാണ്. അല്ലെങ്കിൽ തന്നെ അവിടെ ഏറ്റവും വലിയ ചാർജിങ് പോയിന്റുകളുണ്ട്, അവിടെ ലക്ഷക്കണക്കിന് ചാർജിങ് പോയിന്റുകളുണ്ട്. ഈ പറയുന്ന ഏറ്റവും വലിയ മാർക്കറ്റിൽ രണ്ടാം സ്ഥാനത്താണ് ചൈന. അതുകൊണ്ട് തന്നെ മസ്കിന് ചൈനയിലെത്തുന്നത് ഏറ്റവും ഗുണകരവുമാണ്. എന്നാൽ ഈ പറയുന്ന ട്രംപിൻ്റെ വികല നയങ്ങളും ഈ പറയുന്ന പൊട്ടൻ പദ്ധതികളും എല്ലാം തന്നെ പുതിയ തരം ബിസിനസ്സുകൾക്ക് തിരിച്ചടിയാവുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ ഏറ്റവും മികച്ച ഒരു സൗഹൃദത്തിലേക്ക് ടെസ്ലയ്ക്ക് ചൈന ചൈന എന്ന് പറയുന്ന മാർക്കറ്റ് ഒരുങ്ങും. അതുകൊണ്ട് തന്നെയാണ് ഈ പറയുന്ന ടെസ്ല അമേരിക്ക വിടാനും ചൈനയിലേക്ക് ചേക്കേറാനും വലിയ സാധ്യതയുണ്ട് എന്ന് പറയപ്പെടുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.